Hi friends, welcome to my YouTube channel. ഇന്ന് ഞാനൊരു പുതിയ സ്പ്രേയുമായിട്ടാണ് വരുന്നത്. അതൊരു ഫുഡ് സ്പ്രേ ആണ്. ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നല്ലതാണ് ഇത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Zeolite എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമുക്ക് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻറ്റിസെപ്റ്റിക് ആണ്. പിന്നെ നമ്മൾ ഷൂസ് ഇടുമ്പോൾ ഉള്ള സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ലെല്ലാം മാറും. പിന്നെ ആൻറ്റി ഫംഗൽ ആൻഡ് ബാക്ടീരിയ ഇതെല്ലാം മാറും. എല്ലാം കൊണ്ടും കുറച്ച് നല്ല ഒരു സ്പ്രേ ആണ്. ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ കുറേ നാൾ കൊണ്ട് ഉപയോഗിക്കുന്ന ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ കൂടുതലും ഇത് ഉപയോഗിക്കുന്നത് വെച്ചാൽ ഷൂസ് ഇടുമ്പോൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഷൂസ് ഇടുമ്പോൾ നമ്മൾ ഷൂ ഊരുമ്പോൾ സ്മെല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടി ഇതിനൊരു ലെമണിൻ്റെ സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ ഒരു നല്ലൊരു സ്മെല്ലും കിട്ടും. പക്ഷേ ഇത് ഏറ്റവും നല്ലൊരു സ്പ്രേ ആയിട്ടാണ് എനിക്കും തോന്നുന്നത്. പിന്നെ ഇതിനകത്ത് ഹെർബലാണ്. ഈ സ്പ്രേ ഹെർബൽ ഇതാണ്. ബാഡ് സ്മെല്ലൊക്കെ നമ്മുടെ ഷൂ ഊരി കഴിയുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരത്തില്ല, അതൊന്നും ഇതടിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ വരത്തില്ല. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് കൂടുതലും എവിടെയെങ്കിലും പെട്ടെന്ന് പോകുമ്പോൾ നമുക്ക് ക്രീമൊന്നും ഇടാൻ സമയമില്ലെങ്കിൽ പെട്ടെന്ന് ഇത് നമ്മളെടുത്തിട്ട് ഒന്ന് ഷെയ്ക്ക് ചെയ്യുക. ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ ചെരുപ്പിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പോയി കഴിയുമ്പോൾ നമ്മുടെ കാലിനൊരു സോഫ്റ്റും കിട്ടും, ഒരു ഷൈനിങ്ങും കിട്ടും. അല്ലെങ്കിൽ കാലൊരു തരം പൂപ്പൽ പോലെ ഇരിക്കും. ഇതിടുമ്പോൾ നമുക്കന്നേരം നല്ലൊരു ഷൈനിങ് കിട്ടും കാലിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം ഇത് സ്മെല്ലും നല്ലൊരു സ്മെല്ലും വരും, കാലെപ്പോഴും നല്ല ഗ്ലൈസിങ് ആയിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഇതെന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ഞാനിങ്ങനെ എന്തെങ്കിലും ഒക്കേഷൻ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. എന്നും ഞാൻ ശരിക്കും അല്ലാതെ ഫുഡ് ക്രീമുണ്ട്, അതാണ് ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ പോകുമ്പോൾ ഉപയോഗിക്കും. കാരണം എന്നും നമുക്കിത് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതല്ലല്ലോ. എന്നും വലിയ വിലയൊന്നുമില്ല, 260 300 ആ റേഞ്ചിലേ വരത്തുള്ളൂ. ഇത് ഷൂസ് മേടിക്കുന്ന കടകളിൽ കിട്ടും. ഞാനിത് ലുലുമാളിൽ നിന്നാണ് മേടിച്ചത്. അല്ലാതെ എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എല്ലാ കടകളിലും കാണും. ഇത് നല്ലൊരു സംഭവമാണ്. നമുക്ക് പെട്ടെന്ന് ഇതുപോലെ പോകുമ്പോൾ ഇപ്പോൾ കണ്ടോ, കാലിൻ്റെ ആ സ്പ്രേ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു ഷൈനിങ് കിട്ടും. അപ്പോൾ നമുക്കതൊരു എളുപ്പമുണ്ട് താനും, യാത്ര ചെയ്യുമ്പോൾ നല്ല സ്മെല്ലും വരും. അപ്പോൾ ഇതെല്ലാവരും വാങ്ങിച്ച് ഉപയോഗിക്കണേ, നല്ലതാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നല്ലതാണ് ഇത്. കാരണം എപ്പോഴും കാല് നമ്മുടെ ഒരു തരം ഡ്രൈ ആയിട്ടിരിക്കും. ഇതടിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഡ്രൈനെസ് എല്ലാം പോയി നല്ലതായിട്ടിരിക്കും. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റൊക്കെ ഇടുക. Okay, thank you.